ഓപ്പോസിറ്റ് ആൾക്ക് പ്ലെയിൻ കിസ് കൊടുക്കുക. എനിക്കത് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
Hello guys, welcome back to our channel.
അപ്പൊ ഞങ്ങൾ ഇന്നും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്, രണ്ട് വിസിലുണ്ട്, ഡയറി മിൽക്ക് ഉണ്ട്. പണിഷ്മെന്റ് ആണ് കേട്ടോ അത്. പണിഷ്മെന്റ് എഴുതിയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു ഗെയിമാണ് ഇന്ന് നമ്മൾ കളിക്കാൻ പോണത്. ഗെയിം എന്താണെന്നും അതിന്റെ റൂൾസ് എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഇവൾക്കറിയില്ല. അപ്പൊ ഞാൻ ഇവൾക്ക് പറഞ്ഞു കൊടുക്കട്ടെ. അപ്പൊ അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഈ ഗെയിം അവൾ അവിടെ നിന്ന് ഓരോ സിനിമന്റെ ഓഡിയോ പ്ലേ ചെയ്യും. ആ പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. വിസിൽ നമ്മുടെ രണ്ടാളുടെ വിസിൽ പിടിച്ചോ. അപ്പോൾ ഇതിൽ നമുക്ക് പെട്ടെന്ന് ആ സിനിമന്റെ ഡയലോഗ് കേട്ടിട്ട് സിനിമ ഏതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പോൾ വിസിലടിക്കുക. വിസിലടിച്ചിട്ട് അതിന്റെ ഉത്തരം പറയുക. ഉത്തരം തെറ്റിയാലും പണിഷ്മെന്റ് ഉണ്ട്. പിന്നെ രണ്ടാളും ഉത്തരം പറഞ്ഞില്ലെങ്കിലും ആ രണ്ടാളും ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി എടുക്കണം.
Punishment
എടുത്ത ആൾ റോങ് ഉത്തരം പറഞ്ഞാൽ പണിഷ്മെന്റ്. പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ ജയിച്ചവർക്ക് ഇതാണ് കേട്ടോ. ഇത് ഔദ്യോഗികമായിട്ട് ജയിച്ചവർക്ക് കൊടുക്കുമെങ്കിലും ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
കുട്ടികളായിരിക്കും.
കുട്ടികളാണ്, അവർക്കാണ്. എന്നാലും നമ്മൾ പേരിന് ജയിച്ചവർക്ക് കൊടുക്കുക എന്നുള്ള ലെവലിൽ വാങ്ങിച്ചതാണ്. പണിഷ്മെന്റ് എന്തായാലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
പിന്നെ ഈ വീഡിയോക്ക് പിന്നിൽ കുറേ ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ അവർ ഈ ഓഡിയോ അയച്ചു തരാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് രണ്ടാൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ
എന്താ പറയുക, നമ്മൾ ചെയ്യണ പറഞ്ഞ നമുക്ക് അതിന് പറ്റില്ലല്ലോ.
ആ നമുക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമുക്ക് ആ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ അത് സിനിമ എന്നറിയാ അറിയാൻ പറ്റും.
അതെ
അപ്പോൾ അത് കാരണം അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് വേറെ രണ്ടാൾക്കാരാണ് ഇത് ചെയ്തു തന്നിരിക്കുന്നത്.
അതെ,
അത് ആരാ ആരാന്നുള്ളത് നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റേ പറയുള്ളൂ.
ഇടയിൽ ഇടയിലെ ലാസ്റ്റ്.
ഇടയിൽ പറയില്ല, ലാസ്റ്റേ പറയുള്ളൂ.
ആ
കാരണം അവർ അയച്ചു തന്നത് ഈ തരത്തിലുള്ളതെന്ന് നോക്കട്ടെ, എന്നിട്ടേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ?
ആ
ഓക്കെ, പ്രോപ്പർട്ടി അവിടെ വെക്കട്ടെ കേട്ടോ.
In a home appliance of the two families, you are the link.
Link?
No, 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 no. You are the link of the link. The two family attend to the bathroom, your family's food and accommodation.
What do you mean?
Mean. <laughs> അങ്ങനെയൊന്നുമില്ല. നെയ്മീൻ, ചാളമീൻ, അയലമീൻ, പിലോപ്പിമീൻ.
എന്താ, ഏതാണ് പറയേ, അറിയില്ല.
C I D Moosa.
ഏ അല്ല, സി ഐ ഡി മൂസയൊന്നുമല്ല.
അയ്യോടാ,
റോങ് ആൻസർ. പണിഷ്മെന്റ് എടുത്തോ? പറ്റില്ലല്ലോ.
അല്ലല്ല, ഞാൻ തന്നെ എടുക്കണം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പറ്റി അഞ്ച് നല്ല കാര്യങ്ങൾ പറയുക.
ആ പറഞ്ഞ പകുതി.
നല്ല സ്നേഹമുള്ള ആളാണ്, നല്ല കെയറിങ് ആണ്, എനിക്ക് വേണ്ടി എന്തും ചെയ്യും, ഞാൻ എന്ത് ചെയ്താലും അംഗീകരിച്ചു തരും. ആ നാലെണ്ണം മതി, എനിക്ക് കിട്ടണില്ല. നാലെണ്ണം നാലെണ്ണം തന്നെ നാലെണ്ണം തന്നെ അധികമാണ്.
ഇതന്നെ ഉണ്ടാക്കി പറ.
ഈ ഇവളെ കുറിച്ച് നാലെണ്ണം തന്നെ അധികമാണ്. അപ്പൊ ഇനി ഇത് ഇതിലിടണോ?
വേണ്ട, ഇതങ്ങോട്ട്
ആ ഇനി നമുക്ക് ഉത്തരങ്ങളല്ല, സോറി പണിഷ്മെന്റ് എല്ലാം എടുത്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ പിന്നെ ഒന്നുകൂടെ ഒന്ന് ഇതിലിടാം.
ആ
ഓക്കെ, നെക്സ്റ്റ്.
എടാ വാക്കത്തെടുത്ത് വീശടാ. എടാ വീശല്ല, ഇവന്റെ നേരെ വീശ്. പറയണ്ടാ, കാറ്റുണ്ടോടാ? കുറച്ചുകൂടി സ്പീഡിൽ വീശടാ. എടാ പട്ടി, വീശാനെന്ന് പറഞ്ഞത്
അയ്യോ, എനിക്കറിയില്ല.
കിട്ടിയില്ലല്ലോ.
ഇല്ല.
എന്താണ്?
ആ ആ
ആടോ, ഇവന്റെ മനസ്സിലുണ്ടായിരുന്നതാണ്. പക്ഷെ ഇനി അതന്നെയാണ് തെറ്റി പറഞ്ഞാൽ, അല്ല എന്തായാലും പണിഷ് തെറ്റി പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു അല്ലേ? പണിഷ്മെന്റ് എന്തായാലും എടുക്കണ്ടേ?
ഇനിയിപ്പോ ഈ പനിഷ്മെന്റ് എങ്ങനെ? രണ്ടാളും പറഞ്ഞില്ല.
രണ്ടാളും എടുക്കാം. രണ്ടാളും പറഞ്ഞില്ലല്ലോ, രണ്ടാളും എടുക്കാം.
അയ്യോ,
ഒന്നും അറിയണില്ലല്ലോ. എനിക്ക് പേ കാര്യസ്ഥം പറയണമെന്നുണ്ടായിരുന്നു. ഓപ്പോസിറ്റ് എന്നുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ.
ഏ ആള്
ആ വായിക്ക്, ആ വായിക്ക്.
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മൂക്ക് പൊത്തി I love you മൂന്ന് പ്രാവശ്യം പറയുക. പറ, ഞാൻ രക്ഷപ്പെട്ടു.
അതാ I love you, I love you, I love you. കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് ഇല്ലല്ലോ.
ഒരു- ഒരു വ്യത്യാസവും ഇല്ലല്ലോ. മൂക്ക് പൊത്തി എപ്പോഴും വർത്താനം പറയാ.
ആ ഇനി ഇനി ഞാൻ എടുക്കണം അല്ലേ?
എടുക്ക്. ആ
ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഉപ്പ് തിന്നുക.
ആ അടിപൊളി.
ശരി, ഉപ്പ് എടുത്തിട്ട് വാ.
എക്സ്പ്രഷൻ ഇല്ലാണ്ട്.
എക്സ്പ്രഷൻ ഇല്ലാണ്ട്. അപ്പൊ ഇതാട്ടോ ഉപ്പ്.
എക്സ്പ്രഷൻ ഒന്നും പാടില്ല, ചിരിക്കാൻ പാടില്ല. ചെറിയ ഇരുന്നിട്ട് ഏയ് പുറത്ത് തിന്നുവേ.
എക്സ്പ്രഷൻ ഒന്നും അറിയില്ല. ഓക്കെ, ആ ഇത് മിക്കവാറും പണിഷ്മെന്റ് എടുത്തിട്ട് തന്നെ പേപ്പർ ഫുള്ളാവും കേട്ടോ.
പണിഷ്മെന്റ്. അതെ, പക്ഷെ ഇത് രണ്ടെണ്ണം നമുക്ക് ഏകദേശം അറിയണതൊക്കെ തന്നെയായിരുന്നു, കിട്ടണില്ല ഡയലോഗ്.
എനിക്ക് അത് തോന്നുന്നു രണ്ട് മൂന്നെണ്ണം കഴിയുമ്പോൾ തന്നെ ഫുള്ളാവും തോന്നുന്നുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിനി അത് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഇതന്നെ ആഡ് ചെയ്യും കേട്ടോ അതില്.
അതെ, മൂന്ന് പണിഷ്മെന്റ് ഇപ്പൊ പുറത്തായിട്ടുണ്ട്.
ആ നെക്സ്റ്റ്.
എന്താ മോടെ പേര്? ചൈനക്കാർക്ക് മാത്രം ഇങ്ങനത്തെ പേര് കേട്ടുള്ളൂ.
നിക്ക് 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 നിക്ക്.
ഞാൻ വിസിലടിക്കുക, ഞാൻ വിസിലടിക്കുമ്പോ നിക്ക് നിക്ക് പറയണ എന്താ?
അയ്യോ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ വേറെ എന്തോ ആലോചിച്ചും കൂടെ നിന്നോട്ട്.
വീഡിയോയിൽ അത് ശ്രദ്ധിക്കണം, അല്ലാതെ വേറെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
എന്താണ്? പറ, ഉത്തരം പറ. വിസിലടിച്ചില്ലേ?
മായാമോഹിനി. ഏ ഞാൻ പറഞ്ഞു.
അയ്യോ,
What's your name? ഞാൻ പേർ പേർ.
അത് എനിക്ക് ഞാൻ വിസില് എനിക്കറിയാം, എനിക്ക് മനസ്സിലായി.
ഞാൻ എനിക്ക്
എന്നെ തടഞ്ഞു നിർത്തിയിട്ടൊക്കെയാണ് വിസിലടിക്കുന്നത്. ഇത് ശരിയല്ല കേട്ടാ. നിനക്ക് വിസിലടിക്കണമെങ്കിൽ നീ വിസിലടിക്ക്, എന്നെ എന്തിനാ തടഞ്ഞു നിർത്തുന്നത്?
ഞാൻ പറയട്ടെ,
വായി കൊണ്ടോണേനൊക്കെ വലിച്ചു താഴുന്നു. ശരി, ഉത്തരം പറ.
ഈ പറക്കും തടിക. എനിക്ക് മറ്റൊരു ഡയലോഗ് ഇട്ടിട്ട് മനസ്സിലായത്.
വലിക്കി കൊലിക്കുക ഒന്ന് പറഞ്ഞില്ലേ?
ആ,
എന്താ പേര്? ശർക്കര. അശോക ചക്രവർത്തി. ചക്രവർത്തി.
പക്ഷെ ആ, ആ, അതല്ല, അതില് സലീം കുമാർ ഇല്ല അല്ലേ?
പണിഷ്മെന്റ് രണ്ടാളും എടുക്കണം.
അതെന്താ രണ്ടാളും പറഞ്ഞില്ലല്ലോ അല്ലേ?
രണ്ടാളും പറഞ്ഞിട്ടില്ലല്ലോ.
ഓ,
ശരി, കുഴപ്പമില്ല. അറിയണില്ല.
കുബേരനല്ലല്ലോ, കുബേരൻ അല്ലാതെ അല്ല.
വിസിലടിക്കാണ്ട് ഉത്തരം പറഞ്ഞു. ഇത് ഉത്തരം ഇതല്ലല്ലോ, ഇത് ഇല്ലല്ല.
അതാ അല്ലേ ഞാൻ മിസ്.
വിസിലടിക്കാതെ ഉത്തരം പറയാൻ പാടില്ല.
ഏ, അത് ഞാൻ ചോദിച്ചതല്ലേ?
വിസിലടിച്ചതിന് ശേഷം ഉത്തരം പറയണം. ഇത് നീ ചോദ്യമില്ല, ചോദ്യമല്ല. എടുക്ക് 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 എടുക്ക്.
എനിക്ക് മാത്രമോ?
ആ അതത്രേ ഉള്ളൂ. നീ റോങ് ഉത്തരം.
ഞാൻ വിസിലടിച്ചിട്ടില്ല, തെറ്റിയതല്ലേ?
ആ അപ്പൊ അപ്പൊ കുഴപ്പമില്ല, എടുത്തോ.
ഓ
അതാ ഇത് ഇത് ശരിയല്ല, ഇത് കള്ളക്കളിയാണ്, ഇത് മനഃപൂർവ്വം പണിഷ്മെന്റ് ഇല്ല, രക്ഷപ്പെട്ടു എന്ന്.
ഇപ്പൊ എന്റെ കൂടെ എനിക്ക് പ്രാവശ്യം ജയിച്ചു. നേരത്തെ പണിഷ്മെന്റ് എടുത്തു, അത് എനിക്ക് കിട്ടിയില്ല.
ഇത് കംപ്ലീറ്റ് ദിലീപിന്റെ സിനിമയാണല്ലോ.
ചക്രവർത്തി പറയണത് അല്ലേ? എനിക്ക് ആ ഡയലോഗ് ഓർമ്മയില്ലല്ലോ.
അതെന്താ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്, ആർക്കും ഓർമ്മ. ശരി കുഴപ്പമില്ല. നെക്സ്റ്റ്. വിസിൽ പഠിത്തരണ്ട.
എന്റെ ഭാര്യ അടുത്തുള്ള പോലെ ഒരു തോന്നല. അത് വേണ്ട, ആ തോന്നല് വേണ്ട കേട്ടോ, അത്
അയ്യോ എനിക്കറിയാം.
നിക്ക്,
അവസാനത്തെ തോന്നലായിരിക്കും. എന്നാ വേണ്ട, ഇന്നത്തെ വീട് കൂടിയൊക്കെ. എന്റെ ഭർത്താവ്, എന്റെ വേലക്കാരി ജാനു, എല്ലാവരും ഉറങ്ങി, വേഗം വാ.
എനിക്കറിയില്ല എന്താ.
അയ്യോടാ അതല്ല, അതാ അതാ
ആ പറയേ, തെറ്റിയാലും എന്തായാലും പണിഷ്മെന്റ് ഉണ്ട്.
സോറി, എനിക്ക് ഉത്തരം അറിയില്ല. ഞാൻ ഞാൻ എന്തോ ഒരു ഓർമ്മ എന്തോ ഒരു ഓർമ്മയിലല്ല, ഞാൻ ഉദ്ദേശിച്ച സിനിമയല്ല.
തോക്ക് കയറി വെടിക്കുന്നത്
അതായത് ഞാൻ ഉദ്ദേശിച്ച സിനിമയിലുള്ള ആള് ഹരീഷ് കണാരനല്ല. എന്തോ ഒരു ഓർമ്മയിൽ വിസിലടിച്ച് പോട്ടെ. ആന അലറലോടലറൽ, ഇത് ഇത് തെറ്റാതെ അഞ്ച് പ്രാവശ്യം പറയുക.
ഇത് തെറ്റാണ്ട് അഞ്ചു പ്രാവശ്യം പറയാം. ഉം.
ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറ അലറലോടലറൽ, തെറ്റിക്കല്ലേ?
ആ തെറ്റി തെറ്റി.
ആന അലറലോടലറൽ, ആന അലറലോ. ഫിനിഷ്. നെക്സ്റ്റ്.
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട മല്ലികെ. അതെന്താ കുമാരി, കല്യാണം ഒരു രസമല്ലേ?
ഏ ഓ ഞാൻ ഊതി ഞാൻ ഊതി.
ഓ എനിക്കറിയായിരുന്നു. പറ.
എന്താണ് നീ പറ നോക്കട്ടെ.
എന്നാ പറയ് പറയേ. ഞാൻ ഞാൻ ഊതി. പറ പറ, ഉത്തരം പറ.
ഏ അത്ഭുത ദ്വീപ്. ആ കേട്ടോ, കറക്റ്റാണ്.
എനിക്കറിയായിരുന്നു, എനിക്കറിയായിരുന്നു.
ഏ അറിഞ്ഞിട്ട് കാര്യം, വിസിലടിക്കണം. ശരി, അതിൽ ഞാൻ ജയിച്ചു.
നീ ഇന്നലെ കാശ് തരാന്ന് പറഞ്ഞേ, പിന്നെ കാശ് കൊണ്ടുവന്നേ. ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്, വേഗം കൊണ്ടുവാ. ആ ഓക്കെ. കാശ് കടം കൊടുത്തു തുടങ്ങിയ കാശ് കടം കൊടുത്തല്ല, കടം ചോദിക്കണതാ.
അയ്യോ അതെനിക്കറിയില്ല, അറിയില്ല.
രണ്ടാൾക്കും അറിയില്ല. പണിഷ്മെന്റ് ഇനി രണ്ടെണ്ണം ഉണ്ട്, ഇനി രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ ആരെ ഏതെടുക്കുക നോക്കുക. ഞാൻ എടുക്കാം ഫസ്റ്റ്. നീ എന്റെ കഴിഞ്ഞിട്ട് നീ വായിച്ചാൽ മതി.
ഉം.
സ്വന്തം കുറ്റങ്ങൾ അഞ്ചെണ്ണം പറയുക.
ഇന്നിപ്പോ എട്ടിന്റെ പണിയാ.
ദുഷ്ടനാണ്, ആരോടും കരുണയില്ലാത്തവനാണ്, ഒരു സ്നേഹവും ഇല്ലാത്തവനാണ്, കടുക്കുന്നവരിനൊക്കെ വെറുപ്പിക്കും, എല്ലാവരുടെ തല്ലുണ്ടാക്കും. കഴിഞ്ഞു. ഇനി നിന്റെ കുളിക്ക് നോക്കട്ടെ, നിന്റെ കഴിക്ക്.
അല്ല, ഇതിലും രക്ഷപ്പെട്ട മതിയായിരുന്നു.
ഓപ്പോസിറ്റ് ആൾക്ക് പ്ലെയിൻ കിസ് കൊടുക്കുക. എനിക്കത് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാം.
എങ്ങനെ?
പ്ലെയിൻ കിസ് ആണ്, അല്ലാതെ അയ്യേ അതല്ല, റെഡി ആവണു ഇങ്ങനെയൊക്കെ.
കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ പണിഷ്മെന്റ് കംപ്ലീറ്റ് നമ്മൾ എടുത്തിട്ട് തന്നെ തീർത്തിട്ട് ഞാൻ ഇത് വേണ്ടി വരില്ലാന്നാ വിചാരിച്ചത്, പക്ഷെ അത് കംപ്ലീറ്റും കഴിഞ്ഞു കേട്ടോ.
പണിഷ്മെന്റ് നമ്മൾ എടുത്തു കഴിഞ്ഞു. വീണ്ടും അതിൽ തന്നെ ഇട്ടിട്ട് ഒന്നും എടുക്കും എടുക്കേണ്ടി വരില്ല എന്ന് വിചാരിച്ചു. വീണ്ടും അതിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ്.
നമ്മുടെ പേരെന്താ?
എന്റെ പേര് ശത്രു.
അപ്പൊ ചെവി പൊട്ടിക്കണ എന്തിനാണ്? ശരി, ഉത്തരം പറ.
ആവേശം തെങ്കാശിപ്പട്ടണം. അയ്യേ,
കുഴപ്പമില്ല. അതാ ഞാൻ ഇല്ല, പണിഷ്മെന്റ് ഇല്ല, പണിഷ്മെന്റ് ഇല്ല, ഉത്തരം പറഞ്ഞില്ലേ?
ഒരാൾ പറഞ്ഞു എത്ര പറഞ്ഞു എന്നൊക്കെ നോക്കണം കേട്ടോ.
ആ ക്ലാസ് നോക്കാം. നെക്സ്റ്റ്.
എന്താ പേര്?
നീന.
എന്താ കഴിച്ചതല്ല ചോദിച്ചത്.
അയ്യോ എനിക്കറിയാ,
ആ ഇനി കാര്യമില്ല, ഇനി കാര്യമില്ല.
പറ.
ഇനി ഉത്തരം പാണ്ടിപ്പട. നെക്സ്റ്റ്.
എന്താ കുട്ടിയുടെ പേര്? ഏ, പച്ചരിയെന്നോ? കുട്ടിയുടെ അച്ഛന്റെ പേര് പുഴുക്കലേരിന്ന്.
ഉത്തരം അറിയില്ല, പക്ഷെ കോമഡിയാണ് വെച്ചത്.
ഉത്തരം ഉത്തരം അത് ഉത്തരത്തിലേക്ക് ചാടി വീണ് പറയും, എനിക്കറിയേ. അച്ഛന്റെ പേര് പുഴുക്കലരിയാണോ?
അറിയാം,
രണ്ടാൾക്ക് ഉത്തരം രണ്ട് സത്യത്തിൽ രണ്ടാൾക്കും ഉത്തരം അറിയില്ല കേട്ടോ.
ചിരിച്ചു വയറൊക്കെ എനിക്ക് തുടങ്ങി.
പണിഷ്മെന്റ് എടുക്കാല്ലേ, വേറെ നിവൃത്തിയില്ല.
അല്ലോ, അത് കളയായിരുന്നു മറ്റത്, മറ്റേ പ്ലെയിൻ കിസ്സൊക്കെ. ഇനി അതന്നെ വരുമോ?
ആ പറയും.
ഓ ആ ഇതാണ് അല്ലേ?
ആന അലറലോട് അലറൽ, ഇത് തെറ്റാതെ അഞ്ചു പ്രാവശ്യം പറയുക.
ആന ആന അലർലോഡലറൽ, ആന അലർലോഡലറൽ, ആന അലർലോഡലറൽ, ആന അലർലോഡലറൽ, ആന അലർലോഡലറൽ.
ശരി,
ഓ
നെക്സ്റ്റ്. അതവിടെ ഇരിക്കട്ടെ. നല്ലത് വരണേ. ഇത് വേണ്ട, ഇത് ഞാനില്ല. അത് ഇത് പിന്നെ വീണ്ടും ബ്ലൈൻഡ് കിസ്
വീണ്ടും ഫ്ലൈയിങ് കിസ്. നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു കേട്ടോ. അടുത്തെടുക്കുന്നത് അത് വേണ്ട, എനിക്ക് കിട്ടി കിട്ടി മടുത്തു ഞാൻ.
അത് വേണ്ട, അതിനി എനിക്ക് വയ്യാട്ടോ, പ്ലീസ്, ഞാൻ ഇനി ചെയ്യില്ല. അടുത്തെടുക്കാം.
വേണ്ടിരും.
അവൾക്ക് വേണ്ടാത്തോണ്ട് ഞാൻ കൊടുക്കണില്ല. എനിക്ക് കൊടുക്കണമെന്നുണ്ട്, വേണ്ടത്ര.
ആ അടിപൊളി.
സ്വന്തം കുറ്റങ്ങൾ അഞ്ചെണ്ണം പറയുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതായത് കൊണ്ട് ഇനി ഇനി റിപ്പീറ്റേഷൻ ചെയ്യണില്ല.
ഇനി വീണ്ടും
ഞാൻ എന്നെ കുറിച്ച് അഞ്ച് കുറ്റങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞത് കൊണ്ട് ഇനി അത് ഞാൻ പറയുന്നില്ല.
ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ?
അയ്യോ, അത് സിനിമ പേര് അയച്ചു തന്നിട്ടില്ല കേട്ടോ അവര്. അപ്പൊ അത് കാരണം സിനിമ സിനിമ പേര് അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ.
അറിയാൻ കമന്റ് കേട്ടോ.
അറിയില്ല, അയച്ചു തന്ന ആൾക്കും അറിയണില്ല, ഞങ്ങൾക്കും അറിയണില്ല.
ഇനി ഒരു ക്വസ്റ്റ്യൻ ഇല്ല.
സത്യത്തിൽ അത് സിനിമ ഡയലോഗാണെന്ന് തന്നെ അറിയില്ല. എന്തായാലും നിങ്ങൾ അയക്കും.
സുരാജ് വെഞ്ഞാറമൂടിന്റെയാണ് കേട്ടോ ഡയലോഗ് വന്നിരിക്കുന്നത്.
അത് അത് ഡയലോഗ് കേൾക്കുമ്പോൾ അവർക്ക് അറിഞ്ഞോളൂ. അതിന് പ്രത്യേകിച്ച് സുരാജിന്റെ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
അപ്പൊ കമന്റ് ചെയ്യാം. Okay, next.
ഞാൻ ചോദിച്ചൊരു വീടല്ല, ഒരു കാറല്ല, ഒരു കോടിയല്ല, പോലും.
മദ്യം രണ്ടു ദിവസമായിട്ട് ഒരു തുള്ളി ഞാൻ കഴിച്ചിട്ടില്ല. ബീവറേജിന്റെ മുന്നിൽ പോയി ക്യൂ നിൽക്കാനുള്ള മടി കൊണ്ടല്ല, കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലാത്തതുകൊണ്ടാ.
അയ്യോ,
നേരെ ഡയറക്റ്റ് പണിഷ്മെന്റിലേക്ക് പോട്ടോ. രണ്ടാൾക്കും അറിയില്ല.
എടുത്ത് പണിഷ്മെന്റ് ഒക്കെ അങ്ങോട്ട് ഒഴിവാക്കായിരുന്നു.
എടുത്തത് ഇനി റിപ്പീറ്റേഷൻ ചെയ്യില്ല ചിലപ്പോ.
റിപ്പീറ്റേഷൻ ചെയ്യില്ല കേട്ടോ. ഏ ആ
ഓപ്പോസിറ്റ് നിന്നുള്ള ആൾ മൂക്കുത്തി I love you. ഇനി I love you പറയട്ടെ, ഞാൻ പറയാം എന്ത് പറയുന്നുള്ളത് ഞാൻ പറയാം.
ആ
മൂക്കുത്തിയിട്ട് I love you പറയാൻ ഈസിയാണ്, നേരത്തെ ചെയ്തപ്പോൾ മനസ്സിലായി. I love you വേണ്ട. ആന അലറലോട് അലറലെന്ന് മൂക്ക് മൂക്ക് കൊത്തിയിട്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ മതി.
ഞാനടുത്തേക്ക് നിങ്ങളാ പറയാനേ, ഓപ്പോസിറ്റ് നിക്കണ ആളാണിതാ.
അത അതോ എവിടെ അതോ ഞാൻ നീയ പറയണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ.
ഓപ്പോസിറ്റ് നിക്കണ ആളെ മൂക്കും. അല്ല അല്ല അല്ല, പറഞ്ഞോ.
ഇനി അതന്നെ പറയണ,
പറ പറ. ഐഡിയ കണ്ടുപിടിച്ചാ പോരില്ല, പ്രവർത്തിക്കാം.
ഞാൻ ഇവൾക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്താണ്. ശരി ഞാൻ ചെയ്യാം. ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ.
ഓ,
അത് ഈസിയാണ്, മൂക്ക് കൊത്തിയിട്ട് പറയാൻ എളുപ്പമാണ്. ഇനി നെക്സ്റ്റ്.
വീണ്ടും ഉപ്പ് തിന്നാ. എടുത്തു തരട്ടെ?
ഇനി ഉപ്പ് വേണ്ട പ്ലീസ്, ഇനി ഉപ്പ് വേണ്ട.
എന്നാ മുളക് തന്നാലോ? ആര് മുളക്?
പണിഷ്മെന്റ് ഞാൻ ഇത് കൂടെ റിപ്പീറ്റേഷൻ ആയതുകൊണ്ട് നല്ലത് ചൂസ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യട്ടെ.
ഇനി വീണ്ടും പ്ലേസ് വന്നപ്പോഴും
അല്ല അത് ഞാൻ മാറ്റിയിട്ടുണ്ടോ അതൊരു സംശയം.
എന്നാ ഞാൻ എടുത്തു തന്നിട്ടുണ്ട്.
ആ ശരി, ഇത് വീണ്ടും വന്നു, അത് വേണ്ട.
അത് വീണ്ടും വന്നിട്ടുണ്ട്.
നെക്സ്റ്റ്. എന്ത് സൗകര്യത്തിനൊക്കെ പണിഷ്മെന്റ്. പണിഷ്മെന്റ് ഇല്ല, രക്ഷപ്പെട്ട്. അയ്യോ, അപ്പൊ അത് രക്ഷപ്പെട്ട്. നെക്സ്റ്റ്.
കഴിഞ്ഞോ? ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
കഴിഞ്ഞോ? ക്വസ്റ്റ്യൻ കഴിഞ്ഞാ? അപ്പൊ ഗൈസ് ക്വസ്റ്റ്യൻ കഴിഞ്ഞിരിക്കണു.
അതെ. അപ്പൊ ആരാണ് വിന്നർ എന്നുള്ളത് നമ്മള് ഞാനല്ലേ ഞാനല്ലേ
ഏക ഏകപക്ഷീയമായിട്ട് നോക്കിയോ ആരായിരിക്കും ഏകപക്ഷീയമായിട്ട് ആരെ ജയിച്ചു എന്നുള്ളത് ഞാനായിരിക്കും.
ഇപ്പനെയാണ് തോന്നുന്നത്. നമ്മള്
എന്തായാലും നോക്കണം, എനിക്കറിയ നമുക്കറിയില്ല. ആരായാലും ജയിച്ചിട്ട് കാര്യമൊന്നുമില്ല.
Diary milk.
Diary മിൽക്കാണ് സംഭവം. ഇതെന്തായാലും കുട്ടികൾക്കുള്ളതാണ്.
അതെ
അപ്പൊ അത് കാരണം ഞങ്ങൾ രണ്ടാളും ഈക്വലായി ജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ആരെ ജയിച്ചു എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് കമന്റ് ചെയ്യും. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ആയിട്ട് വേറൊരു ദിവസം വരാം.
ഓക്കെ,
ഓക്കെ ഓക്കെ ബൈ.
ഞാൻ ടാറ്റയ്ക്ക് കൊടുത്തു.
ഇത് തിന്നട്ടെ കേട്ടോ.